കുറഞ്ഞു എന്ന് കഴിഞ്ഞിട്ട് ദുഷ്ടൻ ഇനിയില്ല, നീ അവൻ്റെ ഇടം സൂക്ഷിച്ചു നോക്കും, കാണുകയില്ല. Praise the Lord. പ്രിയരെ, ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടാൽ നിന്നെ എതിർക്കുന്ന പലതിനെയും ദൈവം ചിതറിക്കും. നീ അവരെ സൂക്ഷിച്ചു നോക്കും, പക്ഷേ അവരെ നീ കാണുകയില്ല. നല്ലൊരു പ്രഭാതം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി ഈ പകലിലും നിങ്ങളുടെ മുൻപിൽ കടന്നു വരുവാൻ ദൈവത്തിനാൽ ഒരുക്കുന്ന വലിയ കൃപകൾക്ക് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രഭാത സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ വിടുതലുകൾ, സാക്ഷ്യങ്ങൾ ഉളവാകുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു പ്രാർത്ഥനാ വിഷയം പോലും ഞങ്ങൾ മാറ്റിവെക്കാതെ നിരന്തരമായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഓർക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് ഞാൻ വീണ്ടും ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ. ഈ പ്രഭാതത്തിലും ഈ വചനം നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ അനുഗ്രഹം കൊണ്ടുവരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവാത്മാവ് ഈ പകൽക്കാലം നിങ്ങളോട് കൈമാറാൻ തന്നൊരു ചെറിയ ചിന്ത വേഗത്തിൽ കൈമാറി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തി ഏഴാം സങ്കീർത്തനം അതിൻ്റെ പത്താമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. കുറഞ്ഞു എന്ന് കഴിഞ്ഞിട്ട് ദുഷ്ടൻ ഇനി ഇല്ല, നീ അവൻ്റെ ഇടം സൂക്ഷിച്ചു നോക്കും, അവനെ കാണുകയില്ല. പ്രിയരെ, വചനം ഇങ്ങനെ പറയുകയാണ്, ദുഷ്ടൻ ഇനിയില്ല, നീ അവനെ നോക്കും, കാണത്തില്ല. ഞാനിങ്ങനെ പറയാം, ജീവിതത്തിനകത്ത് പ്രതീക്ഷിക്കാത്ത വ്യക്തികൾ നിനക്കെതിരാകിയിട്ടുണ്ടോ? നിനക്കെതിരായി നിൽക്കുന്നുണ്ടോ? ഇന്നലകളിലെതിരായിരുന്നായിരിക്കാം. ഇന്ന് ഒരുപക്ഷെ സ്നേഹിതരായി ഇരുന്ന പലരും നിനക്കെതിരെ തിരിഞ്ഞായിരിക്കാം. പക്ഷെ ദാവീദിൻ്റെ ആഴമേറിയൊരു പ്രാർത്ഥനയാണ് നാം കാണാൻ കഴിയുന്നത്. അവിടെ വചനം പറയുന്നു, ദൈവാത്മാവിൽ പറയുകയാണ്, കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ഇനി ദുഷ്ടൻ അവിടെ ഇല്ല. അർത്ഥം, എല്ലാ കാലത്തും ദൈവം നിന്നെ പരീക്ഷിക്കാൻ, നിന്നെ ടെസ്റ്റ് ചെയ്യാൻ ദുഷ്ടൻ്റെ കയ്യിൽ ദൈവം ഏൽപ്പിക്കത്തില്ല. അർത്ഥം, ദൈവം നിനക്ക് ചുറ്റും കെട്ടിയ വേലി എല്ലാ കാലത്തും പൊളിച്ചു കൊടുക്കത്തില്ല. വഴി കൂടെ പോകുന്നവരെല്ലാവർക്കും കയറി കളിക്കാനുള്ളൊരിടമല്ല നീയും നിൻ്റെ കുടുംബവും. ഇത് ദൈവത്താൽ പണിയപ്പെടുന്നതാണ്. ദൈവം കെട്ടിയടച്ചൊരു തോട്ടമാണ്. പക്ഷെ ഞാനിങ്ങനെ പറയാം പ്രിയരെ, ഇസ്രായേലിൻ്റെ ചരിത്രമൊക്കെ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, അസിറിയയെയും ബാബിലോണിനെയൊക്കെ ഇസ്രായേൽ ജനത്തെ ദൈവം അടിക്കാനൊരു ആയുധമാക്കിയാണ് ഉപയോഗിച്ചിരുന്നത്. എന്ന് പറഞ്ഞാൽ അവർ പാപത്തിലേക്ക് പോകുമ്പോൾ, ദൈവിക കൽപ്പന വിട്ട് അന്യദേവന്മാരെ ആരാധിക്കുമ്പോൾ, മിഥ്യാമൂർത്തികളുടെ പിന്നാലെ പോകുമ്പോൾ ദൈവം അവരെ പ്രഭാസ് അവയെ പ്രഭാസത്തിലേക്ക് കടത്തിവിടുകയാണ്. ദൈവം അവരെ പ്രവാസത്തിലേക്ക് കടത്തിവിട്ട് അവരെ വീണ്ടും ദൈവസന്നിധിയിലേക്കൊന്ന് ആ കഷ്ടതയ്ക്കകത്തിട്ട് അവനെ രൂപപ്പെടുത്തി വീണ്ടും തിരിച്ചു കൊണ്ടുവരികയാണ്. അതുപോലെ ആയിരിക്കാം പ്രിയരെ നമ്മുടെ ജീവിതത്തിനകത്തും ചില പ്രതിസന്ധികൾ, ചില ശത്രുക്കൾ, ചില വ്യക്തികൾ. ഞാൻ പറയട്ടെ, പുതുനിയമ വ്യവസ്ഥയ്ക്കകത്ത് നമുക്ക് പോരാട്ടം ജഡരക്തങ്ങളോടില്ല, മനുഷ്യനോടില്ല. നമുക്ക് പോരാട്ടമുള്ളത് വാഴ്ചകളോടും അധികാരങ്ങളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനകളോടുമാണ്. നമുക്ക് പോരാട്ടം ഈ ലോകത്തിലെ വ്യക്തികളോടല്ല. നമുക്ക് പോരാട്ടം ഈ ലോകത്തെ അടക്കി വാഴുന്ന ദുഷ്ടാത്മശക്തികളോടാണ്. അർത്ഥം, ചില പൈശാചിക തന്ത്രങ്ങൾ നിന്റെ കുടുംബത്തിന് നേരെ, നിന്റെ കുഞ്ഞുങ്ങൾക്ക് നേരെ, നിന്റെ മിനിസ്ട്രിക്ക്, നിന്റെ സഭയ്ക്ക് നേരെയൊക്കെ ആഞ്ഞടിക്കുമ്പോൾ ഈ പൈശാചിക മണ്ഡലങ്ങൾ നിന്നെ തകർത്തു കളയേണ്ടതിന് വേണ്ടി ചില വ്യക്തികളുടെ ഹൃദയത്തെ കടമെടുക്കും, ചില വ്യക്തികളെ അവരുടെ കരത്തിലെടുക്കും. നീ പോലും പ്രതീക്ഷിക്കാത്ത മേഖലകൾക്കകത്ത് വേദനകൾ, പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ, എന്തിനേറെ നേരിട്ട് വന്ന് മുഖത്തോട് മുഖം നോക്കി പോലും വെല്ലുവിളികൾ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. കഴിഞ്ഞ ദിവസം ഒരു കേരളത്തിനകത്തുള്ള തന്നെ ഒരു മാതാവെന്നെ വിളിച്ചു പറയുകയാണ്, ദൈവദാസനെ അർദ്ധരാത്രിയിൽ കിടന്നുറങ്ങാൻ കഴിയുന്നില്ല. കാരണം ചോദിച്ചപ്പോൾ ദേശമെല്ലാം ഉറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ദേശക്കാരെല്ലാം അവിടെ ഭവനങ്ങളിൽ കയറി അർദ്ധരാത്രി ഉറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൻ്റെ ഇന്ന ഭാഗത്തുള്ളൊരു കുടുംബം ഇവരുടെ കുടുംബത്തിനു നേരെ കല്ലുകൾ വാരി എറിയുകയാണ്, ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയാണ്, അവരെ ഭീതിപ്പെടുത്തുകയാണ്. ഒറ്റയ്ക്ക് ഒരു കുഞ്ഞുമായി താമസിക്കുന്ന ഒരു മാതാവ് വിളിച്ച് പ്രാർത്ഥിച്ചതെൻ്റെ സങ്കടമാണ്. പ്രിയ, അതുപോലെ നമ്മുടെ ജീവിതത്തിനകത്തും ആരും സഹായിക്കാനില്ലാത്ത ചില സാഹചര്യങ്ങൾ വരും. ദാവീദ് തന്നെ ദാവീദിൻ്റെ സങ്കീർത്തനങ്ങൾക്കകത്ത് ഒത്തിരി തവണ പറഞ്ഞിട്ടില്ലേ, ശത്രുക്കൾ പെരുകുകയാണ്, എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു, അവരുടെ പുഷ്ടിയെ ഞാൻ കണ്ടപ്പോൾ, അവരുടെ വളർച്ചയെ ഞാൻ കണ്ടപ്പോൾ എന്നൊക്കെ ദാവീദ് തന്നെ തൻ്റെ സങ്കീർത്തനത്തിനകത്ത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
പക്ഷേ ഞാൻ ഇങ്ങനെ പറയാം, എല്ലാ കാലവും ദൈവം നിന്നെ, എല്ലാ കാലത്തും ദൈവം നിന്നെ തട്ടിക്കളിക്കാൻ കൊടുക്കത്തില്ല. അല്ലെങ്കിൽ എല്ലാ കാലത്തും നിനക്ക് കഷ്ടത വരത്തില്ല. ജീവിതത്തിൻ്റെ ചില മേഖലകൾക്കകത്ത് ചില ശൂന്യതകളും കഷ്ടപ്പാടുകളും ഒറ്റപ്പെടലുകളും വേദനകളും ഇന്നിൻ്റെ ജീവിതത്തിനകത്ത് നീ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു നാളെയുടെ ഒരു പൊൻപുലരി വിളി വെളിപ്പെടും. ചില ശത്രുക്കളെ നീ നോക്കും, പക്ഷെ നീ അവരെ കാണത്തില്ല. നിനക്കെതിരെ പദ്ധതിയിടുന്നവരെ നീ നോക്കും, പക്ഷെ നീ അവരെ കാണത്തില്ല. ആ വിഷയം ഞാൻ ഇങ്ങനെ പറയാം പ്രിയരെ, വേദപുസ്തകത്തിനകത്ത് നാന്നൂറ് വർഷം മിസ്രയീമിൻ്റെ മണ്ണിൽ ഫറവോനും തൻ്റെ കൂട്ടാളികളുമായി ഒരു ജനതയെ അടിമത്വത്തിനകത്ത് ഇട്ടിരിക്കുക. കഷ്ടതയാണ് തലമുറ തലമുറയായി കൈമാറി വരുന്ന വേദന, ഓരോ വിചാരകന്മാരാലുള്ള പീഡ, പരദേശികളായി അവർ പാർക്കുകയാണ്, ഒരു അടിമകളായി പാർക്കുകയാണ്. ഒരു നന്മയോ ഒരു വിടുതലോ അവരുടെ ജീവിതത്തിനകത്ത് സ്വന്തമെന്ന് പറയാനോ നേടിയെടുക്കാനോ കഴിയാത്ത ഒരു ഇന്നലകളുടെ ജീവിതം. പക്ഷേ അതിൻ്റെ നടുവിലും ദൈവം പറയുന്നത് കേട്ടോ, ഞാൻ അവരെ പുറത്തു കൊണ്ടുവരും. ഈ പകൽക്കാലം ഞാൻ ആത്മാവിലൊരു ദൂത് കൈമാറാം. ഈ പ്രഭാതത്തിൽ എന്തെല്ലാം സാഹചര്യങ്ങൾ വെളിപ്പെട്ടാലും എന്തെല്ലാം പ്രതികൂലം വെളിപ്പെട്ടാലും ചില അടിമനുഖങ്ങളെ പൊളിച്ച് ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരും. ആർക്കും ഒതുക്കാൻ കഴിയാത്ത രീതിയിൽ ദൈവം നിന്നെ വളർത്തും. ദൈവത്തിൻ്റെ ശ്രേഷ്ഠത, ദൈവിക മാന്യത നിന്റെ കൂടാരത്തിനകത്ത് വെളിപ്പെടും. ഇപ്പകൽക്കാലം ഞാൻ ഈ സന്ദേശം കൈമാറുമ്പോൾ ഏതൊക്കെ കൂടാരത്തിനകത്ത് അത്തരത്തിലുള്ള ഒരു ഡെലിവറൻസ് ദൈവാത്മാവ് ചെയ്യുകയാണ്. പക്ഷേ വചനം പറയുന്നു, മോശയുടെ നേതൃത്വത്തിനകത്ത് ദൈവം മോശയെ അയച്ച് ഇസ്രായേൽ ജനത്തെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ആബീബ് മാസം പതിനാലാം തീയതി അവർ ചോരത്തളി ആമയെ ആചരിച്ചു. സംഹാരകൻ പത്താമത്തെ ബാധയായ കടിഞ്ഞൂൽ സംഹാരം മിസ്രയീമിൻ്റെ പാളയത്തിനകത്തെല്ലാം വെളിപ്പെടുമ്പോൾ ഇസ്രായേൽ ജനത്തിന് വലിയൊരു മോചനം ലഭിക്കുകയാണ്. ഞാൻ പറയാം പ്രിയരെ, എന്നും നിന്നെ തകർത്ത് നിനക്കെതിരെ പദ്ധതി ഒരുക്കി ആർക്കും നിൽക്കാൻ കഴിയുമെന്ന് നീ ചിന്തിക്കരുത്. ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് വേണ്ടി ദൈവം ഇറങ്ങി യുദ്ധം ചെയ്യും. നിന്റെ പക്ഷത്ത് ദൈവമുണ്ടെന്ന് തെളിയിക്കുന്നൊരു നല്ല നാളെ ദൈവം വെളിപ്പെടുത്തും. അതുകൊണ്ട് ആകുലത വേണ്ട. ഈ പകൽ വിശ്വസിക്കുക, നീ പുറത്തു വരുന്നൊരു പകലുണ്ട്, ഒരു പുറത്തു വരുന്നൊരു സീസണുണ്ട്, പുറത്തു വരുന്നൊരു ദൈവപ്രവൃത്തിയുണ്ട്. ഞാൻ അങ്ങനെ നിങ്ങളുടെ മേൽ ഈ ദൂത് കൈമാറി. ചില ചലനങ്ങൾ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുന്നൊരു പകലായി പകൽ മാറും. വ്യത്യസ്തമായ ചിന്തകൾ, വ്യത്യസ്തമായ നിയോഗങ്ങൾ നിന്റെ മേൽ ആഴമായി വെളിപ്പെടുന്നൊരു പകലായി മാറും. ഞാൻ ഈ ദൂത് കൈമാറുമ്പോൾ ഏതൊക്കെ കൂടാരങ്ങൾക്കകത്ത് നാലുകളായി വെല്ലുവിളിച്ചു നിൽക്കുന്ന ചില വെല്ലുവിളികളെ ദൈവാത്മാവ് ഓട്ടിക്കുകയാണ്, ദൈവാത്മാവ് മാറ്റുകയാണ്. വിശ്വസിക്കും പ്രിയരെ, നിന്റെ ജീവിതത്തിനകത്ത് വലിയ ദൈവപ്രവർത്തികൾ ദൈവം ചെയ്യും. ആമേൻ. പ്രിയരെ, മിസ്രയീമിൽ നിന്ന് ജനം പുറപ്പെട്ടു. പക്ഷേ മോശയോട് ദൈവം പറയുന്നൊരു ദൂതുണ്ട്. ആ ദൂത് കേട്ട് മോശ ഇസ്രായേൽ ജനത്തോട് പറയുന്നൊരു ദൂതുണ്ട്, കണ്ടോ, ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി ഒരു നാളും കാണത്തില്ല. അതുപോലെ ആ സങ്കീർത്തനക്കാരൻ പറയുക, ഇതുവരെ കഷ്ടപ്പെടുത്തിയില്ലേ, ഇതിനെ ഇതുവരെ വേദനിപ്പിച്ചില്ലേ, ഇതുവരെ നീ ഒന്ന് വീണ് കാണാൻ, നീ ഒന്ന് തകർന്ന് കാണാൻ, നിന്റെ കുടുംബം ഒന്ന് മുടിഞ്ഞ് കാണാൻ, നിന്റെ തലമുറകളൊന്ന് ശിഥിലമായി കാണാൻ, നിനക്കൊരു നന്മ കാണാൻ, നിന്നിൽ നന്മ വെളിപ്പെടാതെ ഇരിക്കേണ്ടതിന് നോക്കിയിരുന്ന കണ്ണുകളില്ലേ, കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ദുഷ്ടൻ ഇനിയില്ല. ദുഷ്ടനില്ലെന്ന് കണ്ട് അമ്മയെ പറഞ്ഞു കഴിഞ്ഞാൽ ദുഷ്ടനുമില്ല, അവൻ്റെ ഇനി ദുഷ്ടതയുമില്ല. നിന്നെ തകർക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളെ ദൈവം ദേശത്തുനിന്ന് ചിതറിച്ച് മാറ്റും. റാംധാരകൾക്കമ പലരും നീ അറിഞ്ഞ സത്യദൈവം ആരെന്ന് പോലും തിരിച്ചറിയത്തക്ക നിലവാരത്തിൽ. അങ്ങനെ ഞാൻ ആത്മാവിൽ ദൂത് കൈമാറും. നീ പ്രാർത്ഥിക്കുന്ന, നീ ആരാധിക്കുന്ന ദൈവം ജീവനുള്ളവൻ എന്ന് തിരിച്ചറിയത്തക്ക നിലവാരം. പലരും ഈ ദൈവത്തെ തന്നെ ആരാധിക്കത്തക്ക നിലവാരം ദൈവം ചിലതിനെ പിടിക്കും. കുറഞ്ഞു വന്നു കഴിഞ്ഞിട്ട് ദുഷ്ടൻ ഇനിയില്ല. അടുത്താണ് വചനം പറയുന്നത്, ഞാൻ അവനെ നോക്കി അവിടെ കാണാനില്ലെന്ന്. എന്തിനാ ഭാരപ്പെടുന്നേ, എന്തിനാ ആകുലപ്പെടുന്നേ? ശത്രുക്കളുടെ നടുവിൽ ദൈവം നിന്റെ രാജ്യത്വം സ്ഥിരമാക്കും. ശത്രുക്കൾ ഒരുപക്ഷേ അധികകാലം നിന്നോട് എതിർക്കാൻ കാണില്ല, പക്ഷേ നീ വേദനിച്ച അതേ ദേശത്ത് അതേ നാട്ടിൽ, അതേ പട്ടണത്തിൽ, അതേ ഗ്രാമത്തിൽ, അതേ ഭവനത്തിൽ ദൈവം നിന്നെ മാനിക്കും, ദൈവം നിന്നെ ഉയർത്തും. പകൽ ആരോടൊക്കെയായി ആത്മാവ് അങ്ങനെ ദൂത് കൈമാറുക. കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ഇനി ദുഷ്ടനില്ല കേട്ടോ, ഭാരപ്പെടണ്ട. ഈ പ്രഭാതത്തിൽ വിശ്വസിച്ച ദൈവസന്നിധി മുന്നേറ്. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി നിൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. സ്വർഗമേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നാളുകളായി അവരോട് വെല്ലുവിളിച്ച് നിൽക്കുന്ന മാനുഷികമായാലും പൈശാചികമായാലും എല്ലാ ദുഷ്ടൻ്റെ പദ്ധതികളെ ഞാൻ ശാസിക്കുക. ദൈവിക വിടുതലുകൾ ഈ കൂടാരത്തിനകത്ത് വെളിപ്പെടും. വലിയ ദൈവിക മഹത്വങ്ങൾ ചലിക്കട്ടെ. പകൽക്കാലം അനേക സാക്ഷ്യങ്ങൾ ഞങ്ങൾ വിളിച്ചറിയും. ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കും. സ്വർഗം അങ്ങനെ ചെയ്യും. യേശുവിൻ നാം തന്നെ ആമേൻ. പ്രിയരെ, വിശ്വസിക്കുക, ദുഷ്ടൻ ഇനിയില്ല. നീ അവനെ നോക്കും, കാണത്തില്ല. ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി ഒരു നാളും കാണാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ലെന്ന് വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, ദൈവസന്നിധി തീരുമാനമെടുക്കുക, ദൈവത്തിന് വേണ്ടി ജീവിക്കാമെന്ന്. ഈ പകൽക്കാലം ദൈവം നിന്നെ വഴി നടത്തട്ടെ. പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൃത്യമായി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ ജീവിതത്തിനകത്തും വലിയ ബ്ലെസ്സിങ് ആയി മാറട്ടെ. അതുപോലെ എല്ലാ പ്രഭാതത്തിനും ഈ സന്ദേശം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. God bless you. Let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഒരു യാത്ര തിരിക്കാമോ? God bless you. Amen.